കമ്പനിയുടെ കേസ് ഇവിടെ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് പൂർണ്ണമായിട്ട് നമ്മൾ നോക്കണം. കേസ് അനുകൂലമായി വന്നാൽ ഈ താഴെ കോടതിയിൽ വിധിച്ചിട്ടുള്ള പെർമനന്റ് ഫ്രീസിങ് കംപ്ലീറ്റ് എന്ത് ചെയ്യും, തള്ളപ്പെടും. തള്ളപ്പെടുമ്പോൾ ഈ പറഞ്ഞ ക്ലെയിം പെറ്റീഷനോ കാര്യങ്ങളോ ഒന്നും തന്നെ എല്ലാം അസാധുവായി പോകും. എല്ലാവർക്കും നമസ്കാരം, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ പ്രധാനമായിട്ട് നമ്മുടെ കളക്ടറേറ്റിൽ നിന്ന് ഇത്തരത്തിലൊരു മെസ്സേജ് പാസ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ പത്രങ്ങളിലും നമ്മൾ ഇന്നലെ ന്യൂസുകളൊക്കെ ആയിട്ട് നമ്മൾ പല ആളുകളും നമ്മളെ ഇടയിൽ കണ്ടു. അപ്പോൾ അതിൻ്റെ ഒരു ക്ലാരിറ്റി തരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വാർത്തയുടെ കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഓൾറെഡി സെഷൻ കോടതിയിൽ നിന്ന് പെർമനന്റ് ഫ്രീസിങ്ങിന് ഓർഡർ വന്നിട്ടുള്ള ഒരു കമ്പനിയാണ് highrich എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം. അപ്പോൾ അത് അനുകൂല വിധി കിട്ടിയിട്ടുള്ളൊരു ആളുകളാണ് കോമ്പറ്റേറ്റീവ് അതോറിറ്റി എന്ന് പറയുന്ന ഒരു വിഭാഗം ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന്. അവിടെ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ഒരു കമ്പനിയാണ് highrich എന്ന് പറയുന്ന ഒരു കമ്പനി. ഈ highrich എന്ന് പറയുന്ന കമ്പനിക്ക് മറ്റൊരു ഓപ്ഷൻ ഉള്ളത് ഞങ്ങളുടെ നിരപരാധിത്വം, തങ്ങളുടെ നിരപരാധിത്വം തെളിയിക്കാൻ വേണ്ടിയിട്ട് ഹൈക്കോടതിയിൽ അപ്പീൽ കൊടുക്കുക എന്നുള്ളത്. ഹൈക്കോടതിയിൽ അപ്പീൽ കൊടുത്തിട്ടുള്ള ഒരു സിറ്റുവേഷനാണ് നിലവിലുള്ളത്. ഹൈ ഹൈക്കോടതിയിൽ അപ്പീൽ കൊടുത്തു, ഈ പറയുന്ന സംഭവം ഞങ്ങൾ ചെയ്തിട്ടില്ല എന്നുള്ളതും ഞങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഞങ്ങൾക്ക് സംസാരിക്കാനുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ നിലവിൽ കേസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അപ്പൊ ഈ ഒരു അവസരത്തിൽ highrich ഒരുപാട് കാര്യങ്ങൾ, ഹൈറിച്ചിന്റെ കമ്മ്യൂണിറ്റി ആയിക്കോട്ടെ, ഹൈറിച്ചുമായി ബന്ധപ്പെട്ട റിവൈവൽ പാക്കേജ് ആയിക്കോട്ടെ, മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു സാഹചര്യം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. കോടതി ഈ കോമ്പറ്റേറ്റീവ് അതോറിറ്റിയോട് ഇത്തരം കാര്യങ്ങൾ, അതായത് ഒരു ഇത്തരം കാര്യങ്ങളൊന്നും തന്നെ ഒരു പബ്ലിക് സെയിലിലോട്ട് വെക്കാൻ പാടില്ല എന്നുള്ളതിന്റെ ഒരു സ്റ്റേ വന്നിട്ടുണ്ടായിരുന്നു. പബ്ലിക് നിങ്ങളത് പെർമനന്റ് ഫ്രീസ് ചെയ്യുന്ന ഒരു സാഹചര്യവുമായി ബന്ധപ്പെട്ട് സെയിൽ ചെയ്യാൻ പാടില്ല എന്നുള്ള ഒരു വിധി ഓൾറെഡി അവിടെ പുറപ്പെടുവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പക്ഷെ അതിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് അതിന്റെ കണക്കുകളും നിങ്ങളുടെ പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ തന്നെ മുൻ നടപടിയുമായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാമെന്ന ഒരു കാര്യം കൂടി അതിൽ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത് പബ്ലിക്കിൽ സെയിൽ ചെയ്യാൻ പാടില്ല, ഈ ഒരു സ്വത്തുവകകളോ കാര്യങ്ങളൊന്നും തന്നെ സെയിൽ ചെയ്യാൻ പാടില്ല. പകരം അത് എത്രത്തോളം അതിന്റെ കൗണ്ട് എടുക്കാൻ പറ്റും, അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ കണക്കുകൾ എടുക്കാൻ പറ്റും. അതിന്റെ കൂട്ടത്തിൽപ്പെട്ട ഒന്നാണ് എത്രത്തോളം ആളുകൾ ക്ലെയിം പെറ്റീഷൻ, എത്രത്തോളം ആളുകൾ പരാതിക്കാരായിട്ട് വരുന്നുണ്ട്, അല്ലെങ്കിൽ എത്രത്തോളം ആളുകൾ ഇത്തരത്തിലൊരു പണം നഷ്ടപ്പെട്ടെന്ന് പറഞ്ഞ് വരുന്നുണ്ട് എന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ടും അവർക്ക് എന്ത് ചെയ്യാം, ആ പ്രൊസീജിയറിന്റെ ഉള്ളിൽ അതിന്റെ ഒരു എന്താ ബേസിക് പ്രൊസീജിയർ എന്ന് വേണമെങ്കിൽ നമുക്ക് വിളിക്കാം. ആ ബേസിക് പ്രൊസീജിയറിന്റെ ഉള്ളിൽ വരുന്ന കാര്യങ്ങൾ ആണ് ഇപ്പോൾ നടക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു മെസ്സേജ് നമ്മളിലോട്ട് വന്നിട്ടുള്ളത്. അപ്പൊ ഈ ഒരു മെസ്സേജ് വരുമെന്നുള്ളത് നമുക്ക് മുന്നേ അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഈ ഒരു മെസ്സേജിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ട് കാര്യം നമുക്കവിടെ ചെയ്യാൻ പറ്റും. അവിടെ രണ്ടാ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന കാര്യങ്ങൾ അതിൽ പറയുന്ന പോലെ നമുക്കവിടെ വിളിച്ചുകൊണ്ട് ക്ലെയിം കൊടുക്കാം. ആ ക്ലെയിമിങ് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന ഒരു കേസ് കമ്പനിക്കെതിരെ കൊടുക്കുക എന്നുള്ളതാണ്. ആ കേസ് ഒരു എഫ് I R ആയിട്ട് വന്ന് വരണം എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. അവിടെ ഈ പറയുന്ന സംവിധാനത്തിൽ നമുക്കൊരു പരാതിയുണ്ട്, എനിക്ക് പണം നഷ്ടപ്പെട്ടിട്ടുണ്ട്, ആർക്കെങ്കിലും ബോധ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ നമുക്കവിടെ പരാതി കൊടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമുണ്ട്. അവിടെ അങ്ങനെ ഒരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന പരാതിയുടെ ജെനുവിനിറ്റി അവിടെ തീർച്ചയായിട്ടും പരിശോധിക്കും. അപ്പൊ അത് അങ്ങനെ ഒരു പെൻഡി ഒരു കേസായിട്ട് എന്ത് ചെയ്യും, അല്ലെങ്കിൽ നമ്മുടെ ഒരു മാറ്ററായിട്ട് അവിടെ പരിഗണിക്കും. ആ മാറ്റർ ജെന്യൂൻ ആണോ അല്ലേ എന്നുള്ളത് നോക്കേണ്ട ഉത്തരവാദിത്തം ഈ പറയുന്ന അതോറിറ്റിക്കുണ്ട്. അപ്പൊ അത് തീർച്ചയായിട്ടും ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു ലക്ഷം രൂപ കിട്ടാനുള്ള ഒരാൾ കമ്പനിയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്, ബാക്കി ഒരു ലക്ഷം രൂപ കിട്ടാനുള്ള ഒരാൾ, ഇദ്ദേഹം പത്ത് ലക്ഷം രൂപ എനിക്ക് കിട്ടണമെന്ന് കിട്ടാനുണ്ടെന്ന് പറഞ്ഞൊരു കേസ്, ഒരു കള്ളക്കേസ് അല്ലെങ്കിൽ പരാതി കൊടുക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ കേസ് അവിടെ ജെന്യൂൻ അല്ല എന്നുള്ളത് നമുക്ക് ബോധ്യമാണ്. അപ്പോൾ കമ്പനിക്ക് അതിനെതിരെ എന്ത് ചെയ്യാൻ പറ്റും, ഫൈറ്റ് ചെയ്യാൻ പറ്റും. ഈ പറയുന്ന രൂപത്തിൽ അതൊരു മറ്റൊരു കേസായിട്ട് തുടർന്ന് പോകാനുള്ള സാഹചര്യമൊക്കെ ഉണ്ട്. ഈ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ എന്താണോ ഉദ്ദേശിക്കുന്നത് നമുക്ക് ക്യാഷ് തിരിച്ചു കിട്ടണം എന്നുള്ളതാണ്. അപ്പൊ ഈ ക്ലെയിം പെറ്റീഷനിലോട്ട് നമ്മൾ പോകാതെ നമ്മൾ ഡയറക്റ്റ് കമ്പനിയിലോട്ട് എന്ത് ചെയ്യുക, ഇത്തരത്തിലൊരു ക്ലെയിം കൊടുക്കുക. ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ക്ലെയിം തന്നിട്ടുണ്ട് ഗവൺമെന്റ്, പക്ഷെ ഞങ്ങൾക്ക് നിങ്ങളെ ഞങ്ങളെ നിങ്ങൾ പറ്റിച്ചിട്ടില്ല. അതായത് ഒരു നമുക്ക് പറ്റിച്ചു എന്ന് പറയുന്ന ഒരു സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കമ്പനിയിൽ നിന്ന് തുടർന്ന് വന്നിരുന്ന ഒരു സംവിധാനത്തിൽ എപ്പോഴെങ്കിലും ഏതെങ്കിലും സമയത്ത് എനിക്ക് വിഡ്രോവൽ കിട്ടാതിരിക്കുക, അല്ലെങ്കിൽ എനിക്ക് തരാനുള്ള പൈസ തരാതിരിക്കുക, കമ്പനി തരാതിരിക്കുന്ന ഒരു സാഹചര്യമാണ് പറ്റിച്ചു എന്ന് പറയും. ഇവിടെ ഫ്രീസിങ് ആയതിനു ശേഷമാണ് നമ്മുടെ ഇൻകം സോഴ്സ് നിന്നത് എന്നുള്ളതുകൊണ്ട് കമ്പനി പറ്റിച്ചു എന്ന് നമുക്ക് പ്രത്യക്ഷത്തിൽ പറയാൻ പറ്റില്ല. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു സംഭവം കളക്ടർ ഓഫീസിൽ വന്നിട്ടുണ്ട്. പകരം ഞങ്ങൾ കമ്പനി വിശ്വാസമാണ്, കമ്പനി ഞങ്ങൾക്ക് എന്ത് ചെയ്യണം, ഈ പറയുന്ന ക്ലെയിം ചെയ്തു തരണം. അല്ലെങ്കിൽ കമ്പനി ഞങ്ങൾ എനിക്ക് കമ്പനിയിൽ തുടർന്ന് പോകാൻ താല്പര്യമില്ല, എൻ്റെ റെഡീം കൂപ്പണുകളും എൻ്റെ പർച്ചേസിങ് ഞാൻ കമ്പനിയിൽ നിന്ന് പർച്ചേസ് ചെയ്ത സംവിധാനങ്ങൾ എനിക്ക് റീഫണ്ട് ചെയ്തു തരണം, എനിക്ക് ഈ സംവിധാനത്തിൽ തുടരാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് കമ്പനിയിലോട്ട് എന്ത് ചെയ്യാം, ഇത്തരത്തിലൊരു കാര്യം പറയാം, നമുക്ക് റിക്വസ്റ്റ് കൊടുക്കാം. ആ കമ്പനി ഓൾറെഡി ഈ പറയുന്ന എഫ് ഐ ആർ സെറ്റിൽമെന്റുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഈ ഇത്തരത്തിലൊരു സംവിധാനം, അപ്പോൾ എത്ര ആളുകളായിക്കോട്ടെ, അപ്പം താല്പര്യമില്ലാത്ത കുറേ ആളുകളുണ്ടാവാം, ഇരുന്നൂറായിക്കോട്ടെ, മുന്നൂറായിക്കോട്ടെ, നാനൂറായിക്കോട്ടെ, എത്ര ആളുകളാണ് ഈ കമ്പനിയിലോട്ട് ഇത്തരത്തിലൊരു സംവിധാനം കൊടുക്കുന്നതെങ്കിൽ കമ്പനിയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഒരു പൂർണ്ണമായിട്ടുള്ള ഒരു കണക്കുണ്ടാവും. അപ്പോൾ കോടതിയിൽ അത് വ്യക്തമായിട്ട് പറയാൻ പറ്റും, ഞങ്ങളിലോട്ട് ഇത്തരത്തിൽ കമ്പനിയുമായിട്ട് തുടർന്ന് പോകാൻ താല്പര്യമില്ലാത്ത ഒരുപാട് ആളുകൾ റിക്വസ്റ്റ് തന്നിട്ടുണ്ട്. സോ തീർച്ചയായിട്ടും ഞങ്ങൾ ഈ കമ്പനി ഓപ്പൺ ചെയ്യുന്ന സ്ഥിതിക്ക് ഈ പറയുന്ന ആളുകൾക്ക് റീഫണ്ട് സംവിധാനം, അതായത് അവരുടെ റെഡീം കൂപ്പൺ തിരികെ വാങ്ങിക്കൊണ്ട് അവർക്ക് കൊടുക്കാനുള്ള എമൗണ്ട് തിരിച്ചു കൊടുക്കാനുള്ള ഒരു ഉറപ്പ് ഞങ്ങൾക്ക് കോടതിയിൽ സമർപ്പിക്കാൻ പറ്റും എന്ന ഒരു ഉറപ്പോടുകൂടി അതിന്റെ അടിസ്ഥാനത്തിൽ നമുക്കവിടെ പണം കിട്ടാനുള്ള സാഹചര്യം വളരെ പെട്ടെന്ന് ഒഴുങ്ങിക്കിട്ടും. മറ്റൊരു സംവിധാനത്തിൽ, അതായത് ഈ പറയുന്ന കളക്ടറേറ്റുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു സംവിധാനത്തിൽ അവിടെ എത്ര കിട്ടുമെന്നോ എങ്ങനെ കിട്ടുമെന്നോ എന്ന് കിട്ടുമെന്നോ ഒരു ഐഡിയയും ഒരു എക്സ്പീരിയൻസും നമുക്കാർക്കും ഇല്ലാത്തൊരു സാഹചര്യമാണ്. അപ്പോൾ ഈ ഒരു കമ്പനിയുടെ കേസ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഓൾറെഡി കേസ് കൊടുത്തു കഴിഞ്ഞാൽ, ഈ പറയുന്ന കളക്ടറുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വിഷയത്തിൽ കേസ് കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പുറത്തെ ഹൈക്കോടതി കമ്പനിക്ക് അനുകൂലമായിട്ടൊരു സംവിധാനം വന്നാൽ ഈ പറയുന്ന കേസ് കൊടുത്ത ആളുകളെല്ലാം തന്നെ മറ്റൊരു വിഭാഗമായിട്ട്, അല്ലെങ്കിൽ കമ്പനിക്ക് എഗെയിൻസ്റ്റ് ആയിട്ട്, എഗെയിൻസ്റ്റ് അല്ല, ഈ ഒരു മറ്റൊരു ഒരു കൊട്ടക്കുള്ളിൽ നിറച്ച ആളുകളായിട്ട് നിൽക്കും. അവരുടെ കേസ് മറ്റൊരു തരത്തിൽ പരിഗണനയിലോട്ട് ഈ കോടതി എന്ത് ചെയ്യും, മാറ്റപ്പെടും. അവരുടെ കേസ് നിങ്ങൾ നടത്തി മുന്നോട്ട് കൊണ്ടുപോകണം, അവർക്ക് കൊടുക്കാനുള്ള കൊടുക്കണം. അപ്പൊ അതിന് സമയമെടുക്കും. ആ സമയത്ത് ഇവിടെ കമ്പനി ഓപ്പൺ ചെയ്ത് ഇവിടെ കിട്ടാനുള്ള ആളുകൾക്കൊക്കെ തന്നെ, ഇവിടെ കൊടുത്തിട്ടുള്ള ആളുകൾക്കൊക്കെ തന്നെ പണം കിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടാവും.
അപ്പൊ കളക്ടറേറ്റുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന അവിടെ കൊടുക്കുന്നതിനായിട്ട് ബെറ്റർ ഓപ്ഷൻ ഈ കമ്പനി ജെന്യുവൻ ആണെന്ന് അറിയുന്ന ആളുകളായതുകൊണ്ട്, ഈ കമ്പനി ബഡ്സിൽ പെടാത്തൊരു കമ്പനിയാണെന്ന് പൂർണ്ണമായിട്ടും ബോധമുള്ളതുകൊണ്ട് തന്നെ ഈ കമ്പനി ബിസിനസ് പരമായിട്ടുള്ള മിസ്റ്റേക്ക് കാരണം ഇത്തരത്തിലൊരു സംവിധാനത്തിൽ പെട്ടിട്ടുണ്ടെങ്കിൽ അത് തിരുത്താനുള്ള അവസരം എന്തായാലും ഈ ജനാധിപത്യ രാജ്യത്തുണ്ട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ഈ കമ്പനി തിരിച്ചു വരുമെന്നുള്ളതും തിരിച്ചു വരാൻ വേണ്ടിയിട്ട് ഇത്തരം ക്ലെയിം ആയി കൊടുക്കേണ്ട സാഹചര്യം നമ്മൾ കമ്പനിയിലോട്ടാക്കി കഴിഞ്ഞാൽ കമ്പനിക്ക് പൂർണ്ണമായിട്ടും ഈ ഒരു ബോധ്യപ്പെടുത്തുന്ന സാഹചര്യം ഉണ്ടാക്കാൻ പറ്റും. കമ്പനി ഒഫീഷ്യലായിട്ട് തന്നെ ഇത് അനൗൺസ് ചെയ്യണമെന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. അപ്പൊ അതങ്ങനെ പോവുകയും ചെയ്യും. കോടതിക്ക് അത് ബോധ്യപ്പെടും ഈ കമ്പനി ആരെയും പറ്റിക്കാൻ നിന്ന കമ്പനിയല്ല എന്നുള്ളതും അവരുടെ കയ്യിൽ ഇത്തരത്തിലൊരു പാക്കേജിംഗ് ഉണ്ട്, അതായത് റീഫണ്ടിങ് പോളിസി ഉണ്ട് എന്നുള്ളതും, ആ ഇപ്പം തന്നെ വക്കീലൊക്കെ പറഞ്ഞ ആർബിട്രേഷൻ എന്ന് പറയും. അതായത് നമുക്ക് പരാതി ഉണ്ടെങ്കിൽ നമുക്ക് മറ്റൊരു തരത്തിൽ ഈ കമ്പനിയുമായി ബന്ധപ്പെട്ടൊരു കാര്യം അവരോട് സംസാരിക്കാൻ പറ്റുന്ന രീതിയാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യം ഒരുങ്ങി കഴിഞ്ഞാൽ കമ്പനി തിരിച്ചു വരികയും ചെയ്യും. നമ്മളെ പണം ലിക്വിഡ് മണി ഏകദേശം ഇരുന്നൂറ് കോടി അവിടെ ഉണ്ടല്ലോ, ഇരുന്നൂറ് മുന്നൂറ് കോടിയോളം അവിടെ ഉണ്ട്. അതെന്തായാലും നമുക്ക് തിരിച്ചു കിട്ടും. അപ്പൊ ആ കിട്ടുമ്പോൾ പെട്ടെന്ന് എന്ത് ചെയ്യും, നമ്മുടെ കാര്യങ്ങളൊക്കെ ഇപ്പൊ ഈ കമ്പനിയിലോട്ട് ക്ലെയിം കൊടുത്ത ആളുകളുടെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് എന്ത് ചെയ്യും, സെറ്റിൽ ചെയ്യും. കാരണം ഓൾറെഡി അവർ റീഫണ്ടിങ് പോളിസി അല്ലെങ്കിൽ ഈ പറയുന്ന റെഡീം കൂപ്പൺ തിരിച്ചു കൊടുത്തിട്ടാണ് നമ്മൾ ഫണ്ട് വാങ്ങുന്നത്. ഇപ്പുറത്ത് ഗവൺമെന്റുമായി നിൽക്കുന്ന ഒരു സംവിധാനത്തിൽ എന്ന് കിട്ടും, എങ്ങനെ കിട്ടും, എപ്പോ കിട്ടും, എത്ര കിട്ടും എന്ന് നമുക്കൊരു ഐഡിയ ഇല്ല. അപ്പൊ അതിലോട്ട് പോകാതെ ഇതിലോട്ട് പോകുന്നതാണ് ബെറ്റർ ഓപ്ഷൻ എന്നാണ് ഈ വീഡിയോയിൽ സാരമായിട്ട് പറയാനുള്ളത്. കമ്പനിയുടെ കേസ് ഇവിടെ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് പൂർണ്ണമായിട്ട് നമ്മൾ നോക്കണം. കേസ് അനുകൂലമായി വന്നാൽ ഈ താഴെ കോടതിയിൽ വിധിച്ചിട്ടുള്ള പെർമനന്റ് ഫ്രീസിങ് കംപ്ലീറ്റ് എന്ത് ചെയ്യും, തള്ളപ്പെടും. തള്ളപ്പെടുമ്പോൾ ഈ പറഞ്ഞ ക്ലെയിം പെറ്റീഷനോ കാര്യങ്ങളോ ഒന്നും തന്നെ എല്ലാം അസാധുവായി പോകും. അവിടെ നമ്മൾ എന്താ പറയുക, ഐസ് വെള്ളത്തിൽ ഐസിൽ പെയിന്റ് അടിച്ച പോലത്തെ ഒരു സാഹചര്യം നമുക്ക് അവിടെ ഉണ്ടാവും. ഒരു ശൂന്യാകാശത്ത് നമ്മൾ എന്താ വരച്ച പോലെ നമുക്ക് അവിടെ തോന്നും. നമ്മൾ ഈ ഒരു പ്രതിസ്ഥാനത്ത് വരുന്ന കമ്പനിക്കെതിരെ നീങ്ങിയിട്ടുള്ള ഒരു പ്രതിസ്ഥാനത്ത് വരുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ടാവും. അത്തരം നീക്കങ്ങളെക്കാൾ ഏറ്റവും ബെറ്റർ ഈ പറയുന്ന സാഹചര്യം ഇപ്പൊ എച്ച് സി ആർ എസ് ആയിക്കോട്ടെ, ഈ പറയുന്ന highrich സേവ് കമ്മ്യൂണിറ്റി ആയിക്കോട്ടെ, ഇവരൊക്കെ തന്നെ നിലകൊള്ളുന്നത് ഈ പറയുന്ന ജനങ്ങളുടെ പണം തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ആ ഒരു സാഹചര്യം നമുക്കിവിടെ ഒരുങ്ങി കിട്ടുമെന്നുള്ളത് പൂർണ്ണ ബോധ്യമുള്ളത് കൊണ്ട് തന്നെ ഇന്നലെ വക്കീലൊക്കെ സൂമിൽ പറഞ്ഞ പോലെ തീർച്ചയായിട്ടും ഈ കമ്പനി റിവൈവൽ പാക്കേജ് കൊടുത്തു കഴിഞ്ഞാൽ അത് റിവൈവലിലോട്ട് വരും. ഈ പറയുന്ന സംവിധാനം ഇവിടെ തിരിച്ചു വരാനുള്ള എല്ലാ സാഹചര്യമുണ്ട്. അതിനാഘാതമായി നിൽക്കുന്നതെന്ന് പറയുന്നത് ഇത്തരം എഫ് ഐ ആറുകളാണ് ഇവിടെ ആഘാതമായി നിൽക്കുന്നത്. ഈ കമ്പനിയുടെ ഉള്ളിൽ നിന്ന് തന്നെ കൂടുതൽ പരാതികൾ വരിക എന്നുള്ളതാണ് ഒരു തടസ്സമായിട്ട് നിൽക്കുന്നത്. അപ്പൊ അത് മാക്സിമം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള മറ്റൊരു കാര്യം കൂടിയാണ് ഇതിന്റെ പിന്നിലുള്ളത്. അപ്പൊ അതുകൂടി മനസ്സിലാക്കുക. നമുക്കെല്ലാവർക്കും പണം തിരിച്ചു കിട്ടുന്ന ഒരു സാഹചര്യമാണ് നമ്മളെല്ലാവരും ഉദ്ദേശിക്കുന്നത്. ആരുടെയും പണം നഷ്ടമാവരുത് എന്നുള്ളതും ഈ കമ്പനിയെ സ്നേഹിക്കുന്നവരുണ്ട്, ഈ കമ്പനിയുമായി തുടർന്ന് പോകാൻ താല്പര്യമില്ലാത്ത ആളുകളുണ്ട്. അപ്പൊ അതെല്ലാം തന്നെ ഒരുമിച്ച് കൂട്ടി ഈ കമ്പനി മുന്നോട്ട് പോകണം. ആ ഭൂരിപക്ഷത്തെ മാനിച്ചുകൊണ്ട് ഈ കമ്പനി മുന്നോട്ട് പോകണം. നമ്മളാരും ഈ കമ്പനി ഒരു തെറ്റ് ചെയ്തവരല്ല, സമൂഹത്തിൽ തെറ്റ് ചെയ്തവരല്ല എന്നുള്ളത് ബോധ്യപ്പെടുത്തേണ്ടതുണ്ട് എന്നുള്ളതും പണത്തിനപ്പുറത്തോട്ട് മാനുഷികമായിട്ട് മാനസ് മനസാക്ഷിയോട് നമുക്ക് നമ്മളെ തന്നെ ബോധ്യപ്പെടുത്തേണ്ട, ഞാനൊരു തെറ്റുകാരനല്ല എന്ന് ബോധ്യപ്പെടുത്തേണ്ട ഒരു സാഹചര്യമുണ്ട്. സത്യം ജയിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. ഇത്തരം സംവിധാനങ്ങൾ കേരളത്തിൽ എന്തെങ്കിലും ഒരു ചെറിയ മിസ്റ്റേക്കിന്റെ പേരിൽ, ആരെങ്കിലും ഒരു കള്ളപ്പരാതി കൊടുത്തതിന്റെ പേരിൽ ഏതൊരു സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു അടച്ചുപൂട്ടുന്ന ഒരു സംവിധാനം ഇവിടെ ഉണ്ടാവാൻ പാടില്ല എന്നുള്ളത് നമുക്ക് ഓരോരുത്തർക്കും തെളിയിക്കേണ്ടതുണ്ട്. ഇനിയും ഒരുപാട് കമ്പനികൾ ഇതുപോലെ വളർന്നു വരട്ടെ. കേരള സമൂഹത്തിൽ ഒരുപാട് ജനങ്ങൾക്ക്, കേരള ഗവൺമെന്റിന് ഒരുപാട് ടാക്സുമായി ബന്ധപ്പെട്ടായിക്കോട്ടെ, ജനങ്ങൾക്ക് തൊഴിൽ സംവിധാനങ്ങളായിക്കോട്ടെ, എല്ലാം ഉണ്ടാവട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് ആശംസിക്കാം, പ്രാർത്ഥിക്കാം. Thank you so much. എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. Thank you so much. Wish you all the best. എല്ലാവർക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു.